കട്ടപ്പനയിലെ വ്യാപാരിയുടെ മരണത്തിനുത്തരവാദിയായ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് കടുത്ത ശിക്ഷ നൽകണമെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ആവശ്യപ്പെട്ടു. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ മനസാക്ഷിയില്ലാത്ത ഇടപെടലുകളും പെരുമാറ്റങ്ങളും പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും തങ്ങളുടെ അഭിമാനം ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ളതാണ്. ഈ വർഷം ഏപ്രിൽ മാസം ആദ്യം നെടുങ്കണ്ടത്തൊരു വീട്ടമ്മയുടെ ജീവൻ കവർന്നെടുത്തതും ജീവനക്കാരുടെ സമീപനം മൂലമാണെന്നും മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതൊരു വ്യക്തിക്കും തൻ്റെ അഭിമാനമാണ് ഏറ്റവും വലുതായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിന് മുറിവേക്കും വിധം ബാങ്ക് ജീവനക്കാരുടെ ഇടപെടൽ കടുത്ത പ്രതിഷേധമുളവാക്കുന്ന സംഗതിയാണ്. സാബുവിൻ്റെ മരണത്തിനിടയാക്കിയ ബാങ്ക് ജീവനക്കാരുടെ പേരിൽ മാതൃകാപരമായി കൊലക്കുറ്റത്തിന് കേസെടുത്ത് കടുത്ത ശിക്ഷയാണ് നൽകേണ്ടത്. അതിന് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. സമാന സംഭവമാണ് ഇതേ വർഷം ഏപ്രിൽ മാസം നെടുങ്കണ്ടത്തുണ്ടായത്. അവിടെ ജപ്തിയാണ് വിഷയമെങ്കിലും ജീവനക്കാരുടെ ഇടപെടലാണ് ഒരു വീട്ടമ്മയുടെ ജീവനെടുത്തത്. ഇത്തരം നടപടികളാണ് ധിക്കാരപരമായും മനുഷ്യത്വരഹിതമായും ബാങ്ക് ജീവനക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും പൊറുക്കാനാവാത്ത കുറ്റമാണെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഭിപ്രായം. കൊടുക്കലും വാങ്ങലുമെല്ലാം നടക്കുമ്പോഴും കൊടുക്കാനുള്ളവൻ്റെയും ലഭിക്കാനുള്ളവൻ്റെയും വിഷമങ്ങൾ കൂടി മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യത്വഹീനമായ നടപടികൾ ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാൻ ആവാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകളുടെ പേരിൽ കടുത്ത നടപടികൾ, ശിക്ഷണ നടപടികൾ സ്വീകരിക്കണമെന്ന് കിസാൻ സഭ ആവശ്യപ്പെടുന്നത്.